പ്രിയപ്പെട്ട മകന്റെ വരവും കാത്ത് കഴിഞ്ഞ 8 ദിവസമായി കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിലെ വീട്ടിൽ ഉറങ്ങാതെ കാത്തിരിക്കുന്ന ഒരച്ഛനുണ്ട്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ അച്ഛൻ പ്രേമൻ. ദുരന്തമൊന്നും അറിയാതെ അച്ഛൻ നാളെ കളിപ്പാട്ടവുമായി വരുമെന്ന് കരുതി എല്ലാവരെയും നോക്കി ചിരിച്ചു കാട്ടുന്ന ഒരു കുഞ്ഞുമുണ്ട് അവിടെ. അർജുന്റെ 2 വയസ്സുള്ള മകൻ അയാൻ കൃഷ്ണ. ഇവരെ എങ്ങനെ സാന്ത്വനിപ്പിക്കുമെന്നറിയാതെ വേദനയിലാണ് നാട്ടുകാരും കുടുംബാംഗങ്ങളും.
ഞങ്ങളും തിരിച്ചു വരുമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നും പറയാൻ കിട്ടുന്നില്ല. എൻ്റെ മോനെ കാണാൻ.
കരഞ്ഞു കണ്ണീർ വറ്റിയ മിഴികളുമായി 16-ാം തീയതി മുതൽ ഇന്ന് വരെയും ഒരച്ഛൻ കാത്തിരിക്കുകയാണ്. തൻ്റെ കൈപിടിച്ചു വളർന്ന മകൻ, പിന്നീട് തൻ്റെ കുടുംബത്തിന്റെ അത്താണിയായ മകൻ ഇന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ. കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിലെ വീട്ടുവരാന്തയിലിരിക്കുമ്പോൾ ആരും കാണാതെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകാറുണ്ട്. പ്രേമേട്ട എന്ന് വിളിച്ചാൽ എൻ്റെ മോൻ ഇന്ന് വരുമല്ലേ എന്ന മറുചോദ്യം ആരുടെയും മനസ്സിനെ പൊള്ളിക്കും. തൊട്ടപ്പുറത്ത് മുത്തച്ഛന്റെ കൈകളിലേക്ക് കല്ലും മണ്ണും വാരിയിട്ട് തന്റെ കളിപ്പാട്ടമായ വാഹനത്തിൽ കയറി ഒന്നുമറിയാതെ കളിക്കുകയാണ് 2 വയസ്സുകാരൻ അയാൻ കൃഷ്ണ. പ്രിയപ്പെട്ട അച്ഛൻ കളിപ്പാട്ടവുമായി തന്നെ കാണാൻ വരുമെന്ന പ്രതീക്ഷയിൽ. അച്ഛ, സെപ്റ്റംബർ 8-ന് വീട്ടിൽ വിശേഷ ചടങ്ങ് നടക്കും മുൻപ് നമുക്കിത് പെയിന്റടിച്ച് വൃത്തിയാക്കണം. ഞാൻ വന്ന ശേഷം പെയിന്റടി തുടങ്ങാം. എൻ്റെ പൊന്നുമോൻ എന്നോട് അവസാനമായി പറഞ്ഞ വാക്കുകളിലൊന്നാണിത്. ഇത് പറയുമ്പോൾ പ്രേമേട്ടന്റെ കണ്ണുകൾ നിറയും. വാക്കുകൊണ്ടുപോലും സാന്ത്വനിപ്പിക്കാനാകാത്ത വേദനയുമായി ഞങ്ങൾ മറ്റു മനുഷ്യർ സ്തബ്ധരായി പോകുന്ന നിമിഷം. അച്ഛൻ വീണ് പരിക്കേറ്റ് കിടപ്പിലായപ്പോൾ കുടുംബം പോറ്റാനായി +2 പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് തുണിക്കടയിൽ ജോലിക്കായി പോയവനാണ് അർജുൻ. പിന്നീട് പെയിന്റിംഗ് ജോലി നോക്കി. അതിനുശേഷമാണ് ലോറിയിൽ പോയി തുടങ്ങിയത്. ഓടിട്ട വീട്ടിൽ നിന്നും കോൺക്രീറ്റ് വീട്ടിലേക്ക് കുടുംബം മാറിയത് അർജുന്റെ വിയർപ്പിന്റെ ഫലം കൂടിയാണ്. ഷിരൂരിലെ അപകട വിവരമറിഞ്ഞ് മനസ്സ് മരവിച്ചു പോയ മറ്റൊരു മനുഷ്യജീവിതം കൂടിയുണ്ട് ആ വീട്ടിൽ. അർജുന്റെ അമ്മ ഷീല. രക്ഷാപ്രവർത്തനം വൈകുന്നതറിയുമ്പോൾ ആ അമ്മയുടെ മനസ്സ് വല്ലാതെ തേങ്ങുന്നുണ്ട്. താൻ നൊന്തുപെറ്റ മകൻ കാണാമറയത്താണെന്നറിയുമ്പോൾ അവനു വേണ്ടി ശബ്ദിക്കാൻ ആ അമ്മ മനസ്സ് കൊതിക്കുന്നുമുണ്ട്.
അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാണ്. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും ഓനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. 3 മണിക്ക് തലേന്ന് രാത്രി എന്തെങ്കിലും കാരണത്താൽ അവൻ വിളിക്കാൻ പറ്റിയില്ല. രാവിലെ 3 മണിക്ക് ഞാൻ എണീക്കുന്ന സമയത്ത് മോൻ്റെ മെസ്സേജിൻ്റെ ഫോണിലുണ്ടാവും. എൻ്റെ ഫോണെടുത്ത് നോക്കി അങ്ങ് കാണാം. ആ ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരു അവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി.
താൻ തളർന്നു പോയാൽ കുടുംബമാകെ തകർന്നു പോകുമെന്നറിയുന്ന മറ്റൊരാളുണ്ട് അവിടെ, അർജുന്റെ ചേച്ചി അഞ്ജു. ഹൃദയം വിതുമ്പുമ്പോഴും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ ആത്മസംയമനത്തോടെ ഇടപെടുന്ന സഹോദരി. പ്രിയതമനെ ഒരു നോക്ക് കാണാനായി കണ്ണീർ പ്രാർത്ഥനയുമായി കഴിയുകയാണ് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ. സ്വന്തമേട്ടൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് അനുജത്തി അഭിരാമി. ഈ കുടുംബത്തിന്റെ പ്രതീക്ഷാഭാരം പേറി പ്രിയപ്പെട്ട ഏട്ടനെ വീണ്ടെടുക്കാൻ ഷിരൂരിലാണ് ഇളയ സഹോദരൻ അഭിജിത്ത്. ഇവരുടെ വേദന കേരളത്തിന്റെ കൂടി നോവായി മാറുകയാണ്. പ്രിയപ്പെട്ട അർജുൻ, നിന്റെ മുകളിൽ പുതഞ്ഞുകൂടിയ മണ്ണിനെ വകഞ്ഞു മാറ്റി നീ ഉയർത്തെഴുന്നേൽക്കണം. നിന്നെ അത്രമേൽ സ്നേഹിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മകനും സഹോദരങ്ങൾക്കും വേണ്ടി, എപ്പോഴോ നിന്റെ കൂടപ്പിറപ്പുകളായി മാറിപ്പോയ ഞങ്ങൾ മലയാളികൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, നീ തിരിച്ചു വരും. Riyas KMR, Kerala Vision News.